ഇന്ന് നമുക്ക് കുരുമുളകിട്ട് വറ്റിച്ച മത്തിക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം എടുക്കുക. മൺചട്ടിയിലുണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇവിടെ പച്ച കുരുമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം കുരുമുളക് പൊടിയും വേണമെങ്കിൽ എടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പുളിവെള്ളത്തിലേക്ക് അല്പം മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് കുറച്ച് കാന്താരി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. പിന്നെ നമ്മളിവിടെ ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി മുറിച്ച് കഴുകി മാറ്റി വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വിറകടുപ്പിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി വറ്റുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായി വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുരുമുളകിട്ട് വറ്റിച്ച മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.